എടാ എന്നാ കുപ്പിയാ കുപ്പിയാ കുപ്പിയാ. അപ്പം ഇന്നലെ കൂട് വെക്കാൻ നേരം എടുക്കാന്ന് വെച്ചാൽ നമ്മൾ കൂടിൻ്റെ വീഡിയോ ഒരുപാട് പ്രാവശ്യം നമ്മൾ വീഡിയോ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പിന്നെ ചാനൽ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പിന്നെ വീഡിയോ എടുക്കാൻ ഞാൻ. ഈ ഭയങ്കര മഴ, ഇന്ന് രാവിലെ ഭയങ്കര മഴയായിട്ട് എന്നാൽ ഇത് നിങ്ങളെ കാണിക്കുന്നത് തോന്നിയോണ്ടാണ് എടുക്കുന്നത്. ഒരു പരിമിതിയുണ്ട് വീഡിയോ എടുക്കുന്നതിന്. പിന്നെ കൂടിനകത്ത് മീനുണ്ടോ എന്ന് അറിയത്തില്ല, നമ്മുടെ വീഡിയോ നേരത്തെ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. നമ്മുടെ കൂടിനകത്ത് എപ്പോഴും പാമ്പും ആമയും അങ്ങനത്തെ കാര്യങ്ങളാണ്, മീനൊക്കെ കുറവായിരിക്കും. പക്ഷെ ഇപ്പം അറിയത്തില്ല, ഇത്ര വെള്ളമാണ്, കൂട് മുങ്ങിക്കിടക്കുവാണ്. ചിലപ്പം മീൻ ചത്തും കാണും, എയറെടുക്കാൻ പറ്റാണ്ട് വരാലും ചെറുമീനൊക്കെ ചത്ത് കാണും. അപ്പോൾ ഇത് നോക്കിയിട്ട് ഇപ്പോൾ കാണിക്കാൻ നിങ്ങൾ ഗൈസ് ഒരു മിനിറ്റ് അവിടെ വരെ ചെന്നോട്ടെ, കുറച്ച് ദൂരമുണ്ട്, നടന്ന് നടുക്ക് ചെല്ലണം, തിരിച്ച് കൂട് കരയ്ക്ക് കയറ്റണം, ഒത്തിരി പരിപാടിയുണ്ട്. പറ്റുന്ന രീതിയിൽ കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ ബാ. അപ്പോൾ അത് മാത്രമല്ല, ഈ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും ചെയ്ത് ലൈക്കും ചെയ്ത് വിട്ടേക്കണം. ഞങ്ങൾ നാല് പേരുണ്ട് ഗൈസ്. ഞങ്ങളത് നാല് പേരുടെ ഇവിടെ ഒന്നും ഇത്ര വെള്ളം ഇല്ലായിരുന്നു ഇന്നലെ, ഇവിടെ ഒന്നും വെള്ളം ഇല്ലായിരുന്നു. ഇവിടെ എല്ലാം വെള്ളമായി, മൊത്തം വെള്ളമായി. ഈ പുല്ലൊക്കെ ഇന്നലെ ഇവിടെ നിന്ന് ശകലം പോലും വെള്ളമില്ല. നമ്മൾ ഇന്നലെ ഇവിടെ ഒന്ന് കാശ് ചെയ്ത ഗൈസ്, കുറേ നേരം കാശ് ചെയ്ത, പക്ഷേ മീനൊന്നും കിട്ടിയില്ല. ഹരിയുടെ പുറകെ നടക്കുവാണെങ്കിൽ
ഇത് കുഴിയാണ്, ഇങ്ങോട്ട്
ഇങ്ങോട്ട് ഇത് അപ്പുറത്ത് വാങ്ങണം, ഭയങ്കര പാടാ. ഇത് ഭയങ്കര സാധനം. ഇത്
അത് നല്ല ചാലല്ലേ,
കൂടെ കെട്ടിയിട്ടില്ലേ? അടിക്കട്ടെ, എടുത്തു. അപ്പുറത്തെ സൈഡിലേ കെട്ട്.
വീഡിയോ വീഡിയോ
നല്ല ഓണ. പാമ്പ്, ഓ പാമ്പ് ഇത്ര വെള്ളമായിട്ട് കാണും.
ഈ കയറ് കിട്ടിയോടാ?
എടാ എന്നാ കുപ്പിയാ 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 കുപ്പിയാ. ഞാൻ ഒരു വെള്ളം പെട്ടെന്ന് അല്ല ആമ ആമ ഞാൻ കൂടെ മേലോട്ടാക്കി കേട്ടായി.
കെട്ടഴിക്കണ്ടടാ, കെട്ടഴിക്കാൻ സുഖാടാ. ആ ഇതേ പൊക്കിയാ മതി, പൊങ്ങിപ്പോരടാ കമ്പ്. വേണ്ട കെട്ടിരിക്കുന്ന വലിഞ്ഞിരിക്കുന്നത് പുല്ല് മാറ്റി കേട്ടോ. ആ അവിടെ തന്നെ. പിന്നെ ഇത് ഓടിനാ
അയ്യോ തോന്നല്ലേ,
ആ
അപ്പൊ ഡബിൾ ഡക്കറിനകത്ത് കാണും.
അതിന്റെ അവസ്ഥ ഇത് തന്നെയായിരിക്കും. എന്നാ അതെല്ലാം വെള്ളത്തിൽ നോക്കണം. അപ്പൊ അപ്പുറം പോയിട്ട് വരാം. ഓ അവൻ അരേറ്റം വെള്ളമുണ്ടല്ലോ. അപ്പൊ നിനക്ക് അരേറ്റം മേളിൽ വെള്ളം.
അപ്പൊ ഗായ്സ് നടുക്കോട്ട് പോവുക, അടുത്ത കൂട് നോക്കാൻ വേണ്ടി നമ്മൾ ആ നടുക്ക് ഭാഗത്ത് ഒരെണ്ണം വെച്ചിട്ടുണ്ട്.
അവൻ അരേറ്റം വെള്ളം.
അപ്പൊ അതുകൂടെ നോക്കാൻ പോയിട്ട് അതിനകത്ത് വല്ലതും ഉണ്ടോയെന്ന് അറിയത്തില്ല. ഞാൻ ഇവിടെ ഇടയ്ക്കൊരു വലിയൊരു തോടുണ്ട്, അത് നീന്തി കയറണം. അത് കണ്ടിരിക്കണ്ട, അരയേറ്റം വെള്ളം കൂടി കൂടി വരിക, അരയേറ്റം വെള്ളം കഴിഞ്ഞ്. ഇത് പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടണേ, ലൈക്കും ചെയ്ത് വിടണേ. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇതുപോലത്തെ വീഡിയോകൾ എടുക്കുന്നത്. ഇനി ഇതിലും നല്ല വീഡിയോ ആയിട്ട് ഉറപ്പായിട്ടും വരുന്നതായിരിക്കും. ഗായ്സ് നമ്മൾ കൂടൊക്കെ വെച്ച് കഷ്ടപ്പെട്ട വീഡിയോ എടുക്കുന്നത്. ഫോൺ പോയി കഴിഞ്ഞാൽ ഒരു മാസത്തേക്ക് എന്തായാലും വീഡിയോ കാണത്തില്ല. ഒരു ഫോൺ മേടിക്കണ ഏറ്റവും കുറഞ്ഞ ഒരു ഒന്നര മാസമല്ലേ എനിക്ക് വേണ്ടി വരും. ഇന്ന് ഞാൻ എവിടെ പോയി ഇന്ന് കാസ്റ്റ് ചെയ്യൂടാ, അരേറ്റം വെള്ളത്തിൽ നിന്ന് കാസ്റ്റ് ചെയ്യേണ്ടി വരും.
ഗായ്സ്, ഇവിടെ നമ്മുടെ കൂടിരിക്കുന്നത് ഈ കമ്പ് കേട്ടോ, ഈ കമ്പിൻ്റെ അടിയിലുണ്ട്. ഓരോ നിമിഷവും വിലപ്പെട്ട നിമിഷവും ഒപ്പിയെടുക്കാൻ വേണ്ടി.
ഇവിടെ ഉണ്ടോ?
കൂടില്ലടാ,
കൂടില്ലേടാ. അതാ ഞാൻ പറഞ്ഞേ,
കെട്ടിട്ടോണ്ടല്ലേ പോയേനെ.
ആ ബുക്ക് മാറ്റടാ മണ്ട. അതിനകത്ത് മീനാന്ന്. എന്റെ ദൈവം, എന്നാ സാധനമാടാ പോയത്. ഞാൻ പറഞ്ഞില്ലേ കിടപ്പുണ്ടെന്ന്, ഞാൻ പറഞ്ഞില്ലേ ഉണ്ടെന്ന്.
ചെറുമീനാണടാ.
എനിക്കറിയാം, ഞാൻ കണ്ടോ ഈ സാധനത്തിന്.
ഏതാ ചെറുമീനോ?
ആ
ഇല്ല, ചീഞ്ഞിട്ടില്ല. എയറെടുക്കാൻ പറ്റാണ്ടാ. ഈ ആമയാണുള്ളത്.
നേരെ തന്നെ നടക്കും,
നിക്കടാ, ചെറുമീനാകുമ്പോ എടുക്കടാ. ആ ഇങ്ങോട്ട്
നേരെ തന്നെ നടക്കും.
ഗായ്സ്, വെള്ളത്തിൽ മുങ്ങി കിടന്ന് എയറെടുക്കാൻ പറ്റാതെ നല്ല ഐസ് പോലെ ആയിട്ടുണ്ട്. അത് നമുക്ക് അവനെ ഒന്ന് കുളിപ്പിച്ച് റെഡിയാക്കാം.
ഞാൻ ഭംഗിയായിട്ട് കുളിപ്പിക്കുന്നു ഗായ്സ്. ചത്ത് കിടക്കുന്ന ചെറുമീനെ
സെറ്റാണോ? കിട്ടിയോ?
കിട്ടിയടാ. ക്യാമറ പോയെന്ന് തോന്നുന്നു.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ഇനി ഇതുപോലെ തന്നെ അടുത്ത വീഡിയോ ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. വെള്ളം കയറി കിടക്കുവാണ്.